ആവിലായിലെ വിശുദ്ധ തെരേസ. 1515-ൽ സ്പെയിനിലെ ആവില എന്ന സ്ഥലത്ത് ഡോൺ അലൻസോ സാജസ് സെപ്പാഡിയുടെയും ഡോണ ബിയാട്രിസ് ഡെവീലിയുടെയും മകളായാണ് ത്രേസ്യ ജനിച്ചത്. തന്റെ 7-ാമത്തെ വയസ്സിൽ യേശുവിനു വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുന്നതിനായി അവൾ ആഫ്രിക്കയിലേക്ക് പോയെങ്കിലും അവളെ അവളുടെ അമ്മാവൻ തിരികെ കൊണ്ടുവന്നു. അവളുടെ 12-ാമത്തെ വയസ്സിൽ തന്റെ അമ്മയുടെ മരണത്തോടെ മാതൃതുല്യമായി തന്നെ കാത്തുസൂക്ഷിക്കുന്നതിനായി അവൾ പരിശുദ്ധ മറിയത്തോട് നിരന്തരം അപേക്ഷിച്ചുകൊണ്ടിരുന്നു. അമ്മയുടെ മരണശേഷം അവളെ അഗസ്തീനിയൻ കന്യാസ്ത്രീകളാണ് വളർത്തിയത്. കന്യകാലയത്തിന്റെ പശ്ചാത്തലത്തിൽ മനസ്സിൽ കിനിഞ്ഞിറങ്ങിയ ആ ചിന്തകൾ ത്രേസ്യയെ സന്യാസത്തിലേക്ക് ആകർഷിച്ചു. 1533-ൽ അവൾ കർമ്മലസഭയിലെ അംഗമായി ചേർന്നു. ഏതാണ്ട് 18 വർഷത്തോളം ശാരീരിക വേദനയും ആധ്യാത്മിക ബുദ്ധിമുട്ടുകളും അവളെ അലട്ടിക്കൊണ്ടിരുന്നു. ദൈവിക പ്രചോദനത്താൽ പിയൂസ് നാലാമൻ മാർപ്പാപ്പയുടെ അനുവാദത്തോടെ അവൾ കർമ്മലസഭയെ നവീകരിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തു. കഠിനമായ എതിർപ്പുകളും നിരന്തര ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത വിശുദ്ധ ഏതാണ്ട് 32ഓളം പുതിയ മഠങ്ങൾ സ്ഥാപിച്ചു. ദൈവത്തോടൊപ്പമുള്ള വിശുദ്ധിയുടെ നിഗൂഢ ഐക്യത്തിൽ നിന്നുമുള്ള ആന്തരികവും ബാഹ്യവുമായ വെളിപ്പെടലുകൾ ശരിക്കും അതിശയിപ്പിക്കുന്നതാണ്. അവളുടെ ഹൃദയം മാലാഖയുടെ കുന്തത്താൽ മുറിവേൽപ്പിക്കപ്പെട്ട സംഭവത്തോടെ ഈ ദൈവകൃപകൾ സമാപ്തിയിലെത്തി. അവസാനം വരെ കർമ്മനിരതയായിരുന്ന ത്രേസ്യ നവീകൃത സന്യാസ സമൂഹങ്ങളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് കിഴക്കൻ സ്പെയിനിലെ ആൽബയിലേക്ക് നടത്തിയ വിഷമപൂർണമായ ഒരു യാത്രക്കിടയിൽ തീർത്തും അവശയായി. 1582 ഒക്ടോബർ 4-ന് "ദൈവമേ, ഞാൻ തിരുസഭയുടെ ഒരു മകളാണ്" എന്ന് ഉച്ചരിച്ചുകൊണ്ട് അവൾ മരിച്ചു. ആവിലായിലെ ത്രേസ്യയെ മാലാഖയെപ്പോൽ പരിശുദ്ധയായ കന്യക എന്ന വിശേഷണത്തോടു കൂടിയാണ് സഭ ആദരിക്കുന്നത്. പരിശുദ്ധ പിതാക്കന്മാരാൽ നമുക്ക് അറിവായിട്ടുള്ളതും ക്രമരഹിതവും അവ്യക്തവുമായ നിഗൂഢമായ ആന്തരിക ജീവിതത്തിന്റെ രഹസ്യങ്ങൾ ക്രമവും വ്യക്തവുമാക്കിയത് വിശുദ്ധയാണ്. അവളുടെ രചനകളെല്ലാം തന്നെ ആധ്യാത്മിക നിഗൂഢതയുടെ ഇതിഹാസങ്ങളാണ്. ഫ്രാൻസിസ് ഡി സാലസ്, അൽഫോൺസസ് ലിഗോറി തുടങ്ങിയ പിൽക്കാല ആചാര്യന്മാർ എല്ലാവരും തന്നെ വിശുദ്ധയുടെ ആധ്യാത്മ ദർശന രീതിയെ അംഗീകരിച്ചിട്ടുണ്ട്.